ഇന്ന് നാല് മണിക്ക് എന്തുണ്ടാക്കാന്ന് ഓർത്തോർത്തിരിക്കുമ്പോഴാണ് എന്നാൽ അമ്മ പറഞ്ഞു നമുക്ക് കുറച്ച് മുറുക്കുണ്ടാക്കിയാലോ എന്ന്. ഇത് അമ്മയുടെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. അമ്മയ്ക്ക് ഒഴിവുള്ള നേരങ്ങളിൽ ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റും ആവാറുണ്ട്. അങ്ങനെ ഞങ്ങളിത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം, എള്ള്, കുറച്ച് നല്ലെണ്ണ, അതുപോലെ തന്നെ ഉപ്പ്, ഇതെല്ലാം എടുക്കണം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഉഴുന്നാണ് കേട്ടോ. അത് നന്നായിട്ട് ഇതാ മിക്സിയിൽ അരയ്ക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരയ്ക്കണം കേട്ടോ. അങ്ങനെ ദാ ഉഴുന്ന് അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല മയത്തിൽ അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല അമർത്തി തന്നെ കുഴയ്ക്കണം. അങ്ങനെ ദേ കുഴച്ച് വെച്ച ഓരോന്ന് ഉരുളകൾ നമ്മുടെ അച്ചിലോട്ടാക്കി കൊടുത്ത് നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് അതങ്ങനെ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. നല്ല അടിപൊളി മുറുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിനെസ്സാണ്. അപ്പോഴത്തേക്കെന്താ ഞാനിവിടെ ചായ, കട്ടൻ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയും നല്ല ചൂട് മുറുക്കും സൂപ്പർ കോമ്പിനേഷനാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ദാ മുറുക്ക് ഞാൻ ട്രൈ ചെയ്ത് നോക്കാണ്. നല്ല കറുമുറാന്നിരിക്കുന്ന സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മുറുക്കാണ് കേട്ടോ. ഞാനും പൊന്നൂസും നന്നായിട്ട് കഴിച്ചു. പിന്നെ നമ്മുടെ ഉണ്ണിമോന് പനിയാണ് കേട്ടോ, പനിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവനും കൊടുത്തു, അവനും കഴിച്ചു, അവന് നന്നായിട്ട് കഴിച്ചു, അവനും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.